സംസ്ഥാന കലോത്സവവുമായി ബന്ധപ്പെട്ട് യൂത്ത് ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് ഒരുക്കിയിട്ടുള്ള വേദികൾക്ക് പൂക്കളുടെ പേരാണ് നൽകിയിട്ടുള്ളത്. അതിൽ ഡാലിയ എന്ന് പേരിട്ട ആ വേദിക്ക് താമര എന്ന് പേര് നൽകിയിരിക്കുകയാണ്. ഇത് വിവാദം ഒഴിവാക്കാനാണ് ഇങ്ങനെ പേരിട്ടതെന്ന് ബഹുമാന്യനായ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി പറഞ്ഞു. എന്തിനാണ് ഇങ്ങനെ ഒരു വിവാദത്തിന് അവസരം വെച്ചു കൊടുത്തത്? ഇത് സി പി എമ്മും ബി ജെ പിയുമായുള്ള ഒരു അന്തർധാരയാണ് എന്നാണ് ഞങ്ങൾക്കിതിനെക്കുറിച്ച് സൂചിപ്പിക്കാനുള്ളത്. അല്ലെങ്കിൽ ആകെ ഇന്നലെ നടന്നു എന്ന് പറയുന്നത് ഒരു പ്രൊട്ടസ്റ്റാണ്, ബി ജെ പിയുടെ പ്രാദേശികമായിട്ടുള്ള രീതിയിലുള്ളൊരു പ്രൊട്ടസ്റ്റ്. മുതിർന്ന നേതാക്കളാരും ഇതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായില്ല. പക്ഷേ ഇന്ന് ബഹുമാന്യനായ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി ഈ കാര്യത്തിൽ ബി ജെ പിയുടെ മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് അദ്ദേഹത്തെ വിളിച്ച് വിവാദങ്ങൾക്ക് പോകരുത്, ഞങ്ങൾ താമര എന്ന് പേരിടാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുകയാണ്. ഇതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത് ബി ജെ പിയുടെ പി ആർ ഏജൻസിയാണ് സി പി എം എന്ന് തെളിയിച്ചിരിക്കുകയാണ്. ബി ജെ പിയുടെ പി ആർ ഏജൻസിയായി വർക്ക് ചെയ്യുന്നത് ഇപ്പൊ സി പി എം ആണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. ഇതിനു മുൻപ് നമുക്കറിയാം, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളിൽ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അനാവശ്യമായി ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കലാണ് അതിലൂടെ ഉദ്ദേശിച്ചത്. അതിനുശേഷം തിരുവനന്തപുരത്ത് എം എൽ എ പ്രശാന്ത് ഉപയോഗിച്ചിരുന്ന ഓഫീസുമായി ബന്ധപ്പെട്ട് കൗൺസിലർ ശ്രീലേഖയുടെ വിവാദം എന്തിനാണ് അതുണ്ടാക്കിയത്? ഇതൊക്കെ നിസ്സാരങ്ങളായിട്ടുള്ള കാര്യങ്ങളെ പെരുപ്പിച്ചുകൊണ്ട് ബി ജെ പിക്ക് സംസ്ഥാനത്തുണ്ടായ തകർച്ച അതിൽ നിന്ന് കരകയറ്റി കൊടുക്കുന്നതിനാണ്. ഇപ്പൊ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ എന്താണ് ഈ വിവാദം? എന്താണ് ഈ ഒരു കലോത്സവ വേദിക്ക് പൂവിൻ്റെ പേരിടണം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ദേശീയ പുഷ്പം ഏതാണെന്നെങ്കിലും മനസ്സിലാക്കി വെക്കണ്ടേ? അതൊക്കെ ഇത്ര വലിയ കാര്യമാണോ? ഒരു ചെറിയൊരു പ്രശ്നത്തെ ഊതി വീർപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഒരു പി ആർ ഏജൻസിയായി സി പി എം വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമല്ല, ഇവർ തമ്മിലുള്ള അന്തർധാര. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് സി പി എമ്മും ബി ജെ പിയുമായുള്ള അന്തർധാരയാണ്. ആ അന്തർധാരയെ ശരിവെക്കുന്ന രീതിയിൽ വീണ്ടും തൃശ്ശൂരിൽ കലോത്സവം വന്നപ്പോൾ ആ അന്തർധാര വന്നിരിക്കുന്നു. അതിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രത്യേകിച്ച് കോർപ്പറേഷൻ ലിമിറ്റിൽ സുരേഷ് ഗോപി കൊട്ടിയാഘോഷിച്ചു കൊണ്ടുവന്ന അദ്ദേഹത്തിന്റെ പ്രൗഢി മുഴുവൻ, അദ്ദേഹത്തെ കൊണ്ട് തൃശൂർ പിടിച്ചടക്കുമെന്ന് പറഞ്ഞു വന്ന ആ കാര്യങ്ങളെയെല്ലാം കോൺഗ്രസ് അതിഗംഭീരമായിട്ടാണ് അതിജീവിച്ചത്. അങ്ങനെ അവരുടെ ഒരു സാന്നിധ്യം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന സമയത്ത് അവർക്ക് സഹായകമായ ഒരു നിലപാട് സ്വീകരിച്ച് വന്നിരിക്കുന്നു. അല്ലെങ്കിൽ ഈ കാര്യങ്ങൾക്ക് ബഹുമാനപ്പെട്ട മന്ത്രി ശിവൻകുട്ടിയോ സംസ്ഥാന സി പി എം കമ്മിറ്റിയുടെ സെക്രട്ടറിയോ ഇതിന് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്. എന്തിനു വേണ്ടി മേഖലാ കമ്മിറ്റിയുടെ പ്രസിഡന്റിനെ വിളിച്ചു ബി ജെ പിയുടെ? അദ്ദേഹം തന്നെയാണ് വെളിപ്പെടുത്തിയത്. എന്നെ മന്ത്രി വിളിച്ചു എന്ന് അദ്ദേഹം വെളിപ്പെടുത്തുകയാണ്. ഈ ഒരു ചെറിയ ഒരു കാര്യമാണ്. ഇതൊക്കെ ഇത്ര വലിയ കാര്യങ്ങളാണോ? ഇതൊക്കെ ആലോചിക്കാതെ കണ്ടാണോ സംസ്ഥാന യൂത്ത് ഫെസ്റ്റിവൽ നടക്കുന്നത്? അതിൻ്റെ സംഘാടകർ ഒരു സർക്കാരല്ലേ ഇതൊക്കെ ചെയ്യുന്നത്? അവരുടെ ചില ഉത്തരവാദിത്തങ്ങൾ ഭംഗിയായി നിർവഹിക്കണ്ടേ? അത് നിർവഹിക്കാതെ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് കടത്തിവിടുന്നത് അത് നഷ്ടപ്പെട്ടു പോയ ബി ജെ പിയുടെ ആ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനുണ്ടായ നേട്ടം ഈ തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പുകളിലേക്ക് നഷ്ടപ്പെട്ടു പോയപ്പോൾ അവരെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ അന്തർധാര വീണ്ടും കലോത്സവ വേദിയിൽ ആ അന്തർധാര വെളിവാകുന്നു. അതുപോലെ തന്നെ ബി ജെ പിയുടെ പി ആർ ഏജന്റായി മാറിയിരിക്കുന്നു സി പി എം.
ഇതൊരു ഗൂഢാലോചന ഉണ്ടോ ഇതിനകത്ത്?
തീർച്ചയായും ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്ക്, ഇന്നലെ എന്ത് പ്രൊട്ടസ്റ്റ് നടന്നു എന്നാ പറയണേ? ഇന്നലെ എന്ത് പ്രൊട്ടസ്റ്റ് നടന്നു എന്നാ പറയണേ? ഇവിടെ എത്രയോ പ്രൊട്ടസ്റ്റുകൾ നടക്കുന്നു. ആശാ സമരം എത്ര ദിവസമായി ആശാ വർക്കേഴ്സിന്റെ സമരം നടന്നു, ഇപ്പോഴും നടക്കല്ലേ? ഒന്നും സംഭവിച്ചില്ലല്ലോ. ഇവിടെ ഒരു താമരപ്പൂവുമായി ബന്ധ കൊണ്ടുവന്ന് ആ ഇതിൻ്റെ മുന്നിൽ ആറ് പേര് കുത്തിയിരുന്നപ്പോഴേക്കും അത് ഇത്ര വലിയ പ്രശ്നമായോ? അപ്പൊ ആൾക്കാരെ അറിയണ പോലുമില്ല. അങ്ങനെ ഒരു കാര്യം ഇവർ കൊണ്ടുവരികയാണ്. എന്നാൽ ദിവസങ്ങളോളം സാധാരണക്കാരിൽ സാധാരണക്കാരായ കേവലം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ദിവസേന കൂലി മേടിക്കുന്ന അല്ലെങ്കിൽ ഓണറേറിയം കിട്ടുന്ന ആശാ വർക്കേഴ്സിന്റെ സമരം കേരളത്തിന്റെ പൊതുസമൂഹം ഏറ്റെടുത്താണ്. ഇവരൊന്നും പ്രതികരിച്ചില്ലല്ലോ. എത്രയോ സമരങ്ങൾ നടന്നു ഈ ഒമ്പതര വർഷക്കാലത്തിനുള്ളിൽ. ഒന്നും തന്നെ പറയാനോ പ്രതികരിക്കാനോ തയ്യാറാവാത്ത സി പി എം ഇത് വിവാദമായി എന്ന് പറഞ്ഞുകൊണ്ട് രാവിലെ തന്നെ പിന്നെ ബി ജെ പിയുടെ മേഖലാ കമ്മിറ്റി പ്രസിഡന്റിനെ വിളിച്ച് വിവാദത്തിന് പോകരുത് എന്നൊക്കെ ഒരു മന്ത്രി പറയാനുള്ള കാര്യം ഇവിടെ ഉണ്ടായോ എന്ന് നിങ്ങൾ പരിശോധിക്കണം. പൊതുസമൂഹം ഇത് ചർച്ച ചെയ്യട്ടെ. ഇത് ബി ജെ പിയെ നഷ്ടപ്പെട്ടു പോയത് അവർക്ക് തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള പി ആർ വർക്ക് നടത്തുന്ന ഒരു രീതിയാണ്. മാത്രമല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ സുരേഷ് ഗോപിയുമായി അല്ലെങ്കിൽ ബി ജെ പിയുമായി സി പി എം ഉണ്ടാക്കിയ അന്തർധാര ഇന്ന് മറ നീക്കി പുറത്തു വന്നിരിക്കുകയാണ്.
അപ്പോൾ ഓക്കെ, thank you.